നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. കുറച്ചു കാലങ്ങളായി നമ്മുടെ രാജ്യത്ത് വളരെ വലിയ രീതിയിലാണ് മുസ്ലിം വിഭാഗക്കാർ വേട്ടയാടപ്പെടുന്നത്. എല്ലാ മേഖലയിലും ഇവരെ കടന്നാക്രമിക്കുന്ന സമീപനമാണ് രാജ്യത്ത് നിലനിൽക്കുന്നത്. ഇതിനെതിരെ ശബ്ദമുയർത്താൻ ആരും ഇല്ല എന്നതാണ് സത്യം. കാരണം ഇതിന് നേതൃത്വം നൽകുന്നത് രാജ്യത്തെ ഹിന്ദുരാഷ്ട്രമാക്കണമെന്നുള്ള അതിയായ മോഹവും കൊണ്ട് നടക്കുന്ന സംഘപരിവാർ ഭരണകൂടമാണല്ലോ. അതുകൊണ്ട് തന്നെ ഇതിനെതിരെ ശബ്ദമുയർത്താൻ ആരും ധൈര്യപ്പെടില്ല. ശബ്ദമുയർത്തിയവരൊക്കെ അവസാനം തീവ്രവാദികളായി മുദ്രകുത്തപ്പെടാറാണ് പതിവ്. അത്തരത്തിലൊരു ന്യൂനപക്ഷ വേട്ടയുടെ വാർത്തയാണ് ഇപ്പോൾ ഉത്തരാഖണ്ഡിൽ നിന്നും പുറത്തു വരുന്നത്. ഉത്തരാഖണ്ഡിലെ മുസ്ലിം വ്യാപാരികളോട് പ്രദേശം വിട്ടുപോകാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് തീവ്ര ഹിന്ദുത്വ സംഘടനകൾ. ഉത്തരകാശി ജില്ലയിലെ പുരോല ടൗണിലെ വ്യാപാരികളോടാണ് പ്രദേശം വിട്ടുപോകണമെന്നാവശ്യപ്പെട്ട് ഹിന്ദുത്വ സംഘടനകൾ രംഗത്ത് വന്നിരിക്കുന്നത്. പ്രദേശത്തെ മുസ്ലിം വ്യാപാരികളുടെ കടകൾ ആക്രമിക്കുന്നത് പതിവായിരുന്നു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ള ഭീഷണികളുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പിത്തോഗഡ് ജില്ലയിലെ ദാർച്ചുല പട്ടണം വിട്ടുപോകാൻ എൺപത്തി ആറ് മുസ്ലിം വ്യാപാരികളോട് പ്രദേശത്തെ വ്യാപാരികളുടെ ഹിന്ദുത്വ സംഘടന ആവശ്യപ്പെട്ടത്. ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ട പ്രായപൂർത്തിയാകാത്ത രണ്ട് പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് മുസ്ലിം വ്യാപാരികളോട് പ്രദേശം വിടാൻ ദാർച്ചുലയിലെ ഹിന്ദുത്വ സംഘടന ആവശ്യപ്പെട്ടത്. ഇക്കഴിഞ്ഞ മേയിലും സമാനമായ സംഘർഷം പുരോല ടൗണിലും നിലനിന്നിരുന്നു. ന്യൂനപക്ഷ സമുദായക്കാരൻ ഉൾപ്പെടെ രണ്ടുപേരെയാണ് തട്ടിക്കൊണ്ടുപോകലുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിന് പിന്നാലെ പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ മുഴക്കി വ്യാപാരി സംഘടനകൾ പ്രതിഷേധ മാർച്ച് നടത്തിയിരുന്നു. ഹിന്ദുത്വ സംഘടനകളാണ് വ്യാപാരി സംഘടനകളുടെ തലപ്പത്ത്. അതേസമയം മുസ്ലിങ്ങൾ മാത്രം നടത്തുന്ന തൊണ്ണൂറ്റിയൊന്ന് കടകളുടെ രജിസ്ട്രേഷൻ ദാർച്ചുല ടൗണിലെ വ്യാപാരി സംഘടന റദ്ദാക്കിയിരുന്നു. പ്രാദേശിക ഭരണകൂടവുമായി ആലോചിച്ചാണ് കടകളുടെ രജിസ്ട്രേഷൻ റദ്ദാക്കിയതെന്ന് വ്യാപാര സംഘടനയായ ദാർച്ചുല വ്യാപാർ മണ്ഡൽ ജനറൽ സെക്രട്ടറി മഹേഷ് ഗബ്രിയൽ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തിന് മുൻപ് ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് ഇവിടെ എത്തിയ എല്ലാ വ്യാപാരികളുടെയും രജിസ്ട്രേഷൻ റദ്ദാക്കാനും അസോസിയേഷൻ തീരുമാനിച്ചതായി ഗബ്രിയേൽ വ്യക്തമാക്കുന്നു. എന്തായാലും ഒരു സമൂഹത്തെ മാത്രം വേട്ടയാടുന്ന ഇത്തരം ക്രൂര നടപടികൾ രാജ്യത്ത് അവസാനിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. സംഘപരിവാർ ഭരിക്കുന്ന രാജ്യത്ത് ഇതല്ല ഇതിനപ്പുറവും സംഭവിക്കും എന്നതാണ് യാഥാർത്ഥ്യം. ഒരു പ്രത്യേക മതവിഭാഗക്കാരെ മാത്രം വേട്ടയാടുക എന്നത് രാജ്യത്ത് വർഗീയ വിപ്ലവം സൃഷ്ടിക്കാൻ വേണ്ടി മാത്രമാണ്. രാജ്യത്തിന്റെ മതനിരപേക്ഷത തകർക്കുന്ന കാഴ്ചകളാണ് സമീപകാലങ്ങളിലായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് തടയിടാനായില്ലെങ്കിൽ ഭാവിയിൽ വലിയ പ്രത്യാഘാതങ്ങൾ നാം നേരിടേണ്ടി വരും എന്നത് തീർച്ച.